ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ്. കമറുദ്ദീനൊക്കെ പറഞ്ഞ ഒരു കാര്യം ഞാനിവിടെ ഒന്ന് അറ്റാച്ച് ചെയ്യാണ്. നിങ്ങൾ ഫോണൊക്കെ എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇതൊന്ന് കേട്ടാൽ മതി. ഓക്കെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞു. വിഷയം എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിനെ വിറ്റ് ജീവിക്കുന്ന തങ്ങൾക്കുള്ള ഒരു മറുപടിയാണ്, അല്ലെങ്കിൽ അതേപോലത്തെ ആളുകൾക്കുള്ള ഒരു കൃത്യമായൊരു മറുപടിയാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണുക. എന്നിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുമോ ഇല്ലയോ, അല്ലെങ്കിൽ നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.
അസ്സലാമു അലൈക്കും. ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്ന് സംസാരിക്കുന്നത്. കാരണം എന്റെ വിഷയം 5000 രൂപ ഗൂഗിൾ പേ ചെയ്തു കൊടുത്താൽ സ്വർഗത്തേക്ക് ശുപാർശ ചെയ്യുന്ന കേരളത്തിലെ പുതിയ ഗൂഗിൾ പേ തങ്ങന്മാര് രംഗപ്രവേശനം നടത്തിയിട്ടുണ്ട്. വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ട്, ഇസ്ലാമിനെ വിറ്റ് തിന്നുകൊണ്ട്, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും സല്ലല്ലാഹു അലൈഹി വ ആലിഹി വ സ്വഹാബിഹി വസല്ലമ, ആ അള്ളാഹിന്റെ റസൂലിനെ പോലും റസൂലിന്റെ പേര് പോലും പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്ക് ലൈവിലൂടെ എന്റെ ഗൂഗിൾ പേ കംപ്ലൈന്റ് ആയിരുന്നു, അത് ശരിയാക്കിയിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരും ഈ ഗൂഗിൾ പേയിലേക്ക് പൈസ അയക്കണം, നിങ്ങൾക്ക് ഞാൻ സ്വർഗം വാഗ്ദാനം ചെയ്യാം, ഞാൻ അള്ളാഹിന്റെ റസൂലിനോട് പറയാം. അള്ളാഹിന്റെ റസൂലിന്റെ കൂട്ടുകാരനാണല്ലോ. 14 നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഈ ഭൂമിയിൽ പിറവിയെടുത്ത് വഫാത്തായി പോയ അള്ളാഹിന്റെ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരനാണ് ഗൂഗിൾ പേ തങ്ങൾ. ആ കൂട്ടുകാരൻ റസൂലിനോട് ശുപാർശ ചെയ്താൽ റസൂൽ അള്ളാഹിനോട് ചെയ്യും ശുപാർശ, പിന്നെ രക്ഷയില്ലല്ലോ. അള്ളാഹിന്റെ റസൂല് അള്ളാഹുവെ എന്റെ ഇന്ന ആളുകൾക്ക് സ്വർഗം കൊടുക്കണേ പറഞ്ഞ പിന്നെ അള്ളാഹുവിന് പോലും രക്ഷയില്ല, അള്ളാഹു കൊടുക്കും. പിന്നെ റസൂൽ അള്ളാഹിന്റെ കൂട്ടുകാരനാണ്. ഒരു ഗൂഗിൾ പേ തങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു കൊടിമരവും നാട്ടി അതിന് ചുറ്റും ഹോളോ ബ്രിക്സും കൊണ്ട് കെട്ടി തേച്ച് മിനിക്ക് പച്ച പെയിന്റ് ഒഴിച്ചു. സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ അല്ലാ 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 അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. പഠിച്ച മതപണ്ഡിതനാണത്രേ. ഏത് സംഘടന, ഏത് എസ് വൈ, ഏത് എന്താ പറയാ, ഈ ഏത് സമസ്തയിൽ നിന്നാണ് പഠിച്ച്, ഏത് സമസ്തയിൽ നിന്ന് പഠിച്ച്, ഏത് പണ്ഡിത പേരാണെന്ന് പോലും നമുക്കറിയില്ല. പേര് തങ്ങൾ, എന്തോ ഒരു പേര് പറഞ്ഞു. പിന്നെന്താണ് എന്തോ ഒരു സ്വലാത്തോ ഒക്കെ നടത്തുന്നുണ്ടത്രേ. നിറയെ ആളുകളാണത്രേ പോകുന്നത്. ബസ് പിടിച്ചിട്ട് ഊരി കൊടുക്കുകയാണത്രേ സ്വർണം. ആ അള്ളാഹിനെയും അള്ളാഹിന്റെ റസൂലിനെയും കഴിഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ അടുത്തത് ഈ തങ്ങളാണ്. കാരണം സ്വർഗത്തിലേക്ക് ശുപാർശ ചെയ്യുന്ന ആളാണല്ലോ. അപ്പൊ തങ്ങൾ എന്ത് ചോദിച്ചാലും ഊരി കൊടുക്കണല്ലോ. എന്താ ഞാനൊന്നും പറയുന്നില്ല, റമദാൻ മാസമാണ്. ഈ സ്വർണ്ണങ്ങളൊക്കെ ഊരി കൊടുക്കുക. കാണാൻ അപ്പോയിന്റ്മെന്റ്, തങ്ങളുടെ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ 5000 രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം. അവിടെ പോയി കണ്ടിട്ട് പൈസ കൊടുത്തില്ലെങ്കിൽ പിന്നെ തങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ഇല്ല, സ്വർഗവുമില്ല, പിന്നെ നരകത്തിന്റെ അടിത്തട്ടായിരിക്കും മിക്കവാറും. ഇങ്ങനെയുള്ള മതം വിറ്റ് ജീവിക്കുന്ന കേരളത്തിൽ കുറെ പുത്തൻ തങ്ങന്മാരിറങ്ങിയിട്ടുണ്ട്. ഇസ്ലാമിനൊരു പവിത്രതയുണ്ട് അല്ലേ? എല്ലാ മതങ്ങൾക്കും പവിത്രതയുണ്ട്. നമ്മൾ ഇസ്ലാമിക വിശ്വാസികളാണ്. സർവശക്തനായ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അഞ്ചു നേരം നമസ്കരിച്ചുകൊണ്ട് പുണ്യമാക്കപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ജീവിച്ച് മരണപ്പെടണമെന്ന് ചിന്തിക്കുന്ന ഓരോ വിശ്വാസികളുമാണ് നമ്മളെല്ലാവരും. അങ്ങനെ ഇരിക്കെ ഇസ്ലാമിനെ വിറ്റ് തിന്ന് ജീവിക്കുന്ന ആളുകൾ ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് ഫേസ്ബുക്ക് ലൈവിലൂടെ ഗൂഗിൾ പേ ചെയ്യൂ, ഗൂഗിൾ പേ ചെയ്യൂ, എന്റെ ഇന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യൂ എന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോ എന്നിട്ട് ഗൂഗിൾ പേ ചെയ്യുന്ന കുറെ വിശ്വാസികൾ, നിങ്ങൾ വിശ്വാസികളല്ല സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ഇതിന് എനിക്കെതിരെ എന്ത് പൊങ്കാലിട്ടാലും വിഷയമല്ല. നിങ്ങളൊക്കെ അവിശ്വാസികളാണ്. നിങ്ങളൊക്കെ അവിശ്വാസികളുടെ അപ്പന്മാരായിട്ട് വരും. കാരണം ഇങ്ങനെയുള്ള ആളുകളുടെ വാക്കും കേട്ടിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പിന്നെ എന്താ പറയുക? ഇങ്ങനെയുള്ള ആളുകളുടെ ശുപാർശ കിട്ടിയിട്ട് പോകണം സ്വർഗം കിടക്കാൻ അല്ല? ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും കാരുണ്യവാനായവനാണ് അള്ളാഹു റബ്ബുൽ സത്ത്. എല്ലാവർക്കും സ്വർഗം കൊടുക്കും, അതിന് സംശയമൊന്നും വേണ്ട. ഇങ്ങനെയുള്ള ആളുകളെ കാണണമെങ്കിൽ ഗൂഗിൾ പേ ചെയ്യണം. ഇങ്ങനെയുള്ള ആളുകൾ അള്ളാഹു റസൂലിനോട് ശുപാർശ ചെയ്യുമത്രേ, സ്വർഗത്തിൽ ഇവിടെ ഞാൻ വാങ്ങിച്ചു തരും. ഈ ഖുർആൻ ഒരു അന്തസ്സിലെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ, ഇറക്കപ്പെട്ട ഖുർആൻ, ആ ഖുർആൻ അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും തെറ്റി ഓതുവോ? അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും തെറ്റി ഓതുവോ? ഫേസ്ബുക്കിലൂടെ അറിഞ്ഞുകൊണ്ട് തെറ്റി ഓതിയിട്ട് പറയാണ് ഈ പണ്ഡിതൻ എന്ന് പറയുന്നവൻ, ഈ ട്രോളർമാർക്ക് ട്രോളാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ് എന്ന്. ഒരു പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ അറിഞ്ഞുകൊണ്ട് തെറ്റി ഓതുന്നവൻ ഏത് തങ്ങളാണ്, ഏത് കിണ്ടിമൊക്ക് തങ്ങളാണെന്ന് ആ തങ്ങൾ തന്നെ എന്താ പറയാ വെളിപ്പെടുത്തട്ടെ. പിന്നെ ഇവർക്കെതിരെ ഒന്നും ഒരു സമസ്തകളോ ഒരു സംഘടനകളോ ശക്തമായി രംഗത്ത് വരുന്നതും ഒരിക്കലും കാണാൻ കഴിയുന്നില്ല. ഇതെന്താ അത്? ഇവരൊക്കെ ഏത് എന്താ എവിടെ നിന്ന് പഠിച്ച തങ്ങളാണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇങ്ങനെ മതം വിറ്റ് ജീവിക്കുന്ന ഇസ്ലാമിനെയും അള്ളാഹിനെയും അള്ളാഹിന്റെ റസൂലിനെയും സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹബിഹി വസല്ലമയെ പേരും പറഞ്ഞ് മതം വിറ്റ് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തനിപ്പോ ഉത്തർപ്രദേശിൽ ഉത്തരേന്ത്യൻ മേഖലയിലാണ് ഇപ്പൊ പര്യടനം, മനസ്സിലായില്ലേ? അവിടെ ഇതാണ് അവസ്ഥ എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. അല്ല, ഞാൻ അറിയാതെ ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ വിശ്വാസികളല്ലേ? ലോകത്ത് ഏത് ഭാഗത്ത് നിന്നാലും ഭൂമിയിൽ നമ്മൾ എവിടെ സഞ്ചരിക്കുകയാണെങ്കിലും എവിടെ നിൽക്കുകയാണെങ്കിലും അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു വിശ്വാസി, അള്ളാഹുവിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു വിശ്വാസി എവിടെ നിന്ന് വിളിച്ചാലും പടച്ച റബ്ബ് വിളി കേൾക്കില്ലേ? പള്ളിയിൽ പോയി വിളിക്കണമെന്നുണ്ടോ? പള്ളിയിൽ മാത്രം പോയാലേ ഞാൻ വിളി കേൾക്കുള്ളൂ എന്ന് അള്ളാഹു എവിടെയും പറഞ്ഞിട്ടില്ല. അഞ്ചു നേരം നമസ്കരിക്കണം, ഓക്കെ, ശരിയാണ്. അവനെ എവിടെ നിന്ന് വിളിച്ചാലും അവൻ വിളി കേൾക്കും. പടച്ചവൻ വലിയവനാണ്, അവൻ സർവേശ്വരനാണ്, അവൻ സർവശക്തനാണ്, അവൻ കാരുണ്യവാനാണ്. നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന പടച്ചവൻ കേൾക്കും. എന്നിരിക്കെ സ്വർണ്ണം ഊരി കൊടുക്കുക, പണം കൊടുക്കുക, അയച്ചു കൊടുക്കുക, കിണറിനകത്ത് പണം ഇടുക, തങ്ങളുടെ അനുഗ്രഹം വാങ്ങാൻ പോവുക, കുറെ വിശ്വാസികൾ ഈ തങ്ങൾക്ക് വേണ്ടി പോരാടുക എന്നിട്ട് പറയാണ്, അതിനെതിരെ പോസ്റ്റുകൾ ഇട്ടാൽ പറയാണ് തങ്ങൾ കല്യാണം നടത്തി കൊടുക്കുന്നുണ്ട്, തങ്ങൾ സ്ഥലം വാങ്ങി വീട് കെട്ടി കൊടുക്കാൻ പോവാണ്. ആ തങ്ങളെയൊക്കെ കുറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത് എന്ന് ഈ ആസനം താങ്ങികളായ കുറെ ആളുകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുകയാണ്. അവരോട് എനിക്ക് പറയാനുള്ളത്, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, ദജ്ജാൽ ഇറങ്ങിയ ശേഷം ഖബറിൽ മരിച്ച് എത്രയോ പതിറ്റാണ്ടുകളോളം നൂറ്റാണ്ടുകളോളം മുൻപ് മരണപ്പെട്ട ആ ഖബറാളിക്ക് ജീവൻ കൊടുത്തിട്ട് ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കും അത്രേ. പണ്ഡിതന്മാർ പറഞ്ഞു കേട്ടാണ്, ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ തങ്ങളുമല്ല, അത് വേറെ വിഷയം. ആ മരണപ്പെട്ട മയ്യത്തിന് ജീവൻ കൊടുത്തിട്ട് ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ട് അത്ഭുതം കാണിച്ചു കൊടുക്കും ദജ്ജാൽ, സ്വർഗവും നരകവും കാണിച്ചു കൊടുക്കും. അങ്ങനെ ദജ്ജാലിന്റെ ആസനവും എല്ലാം താങ്ങിക്കൊണ്ട് കുറെ വിശ്വാസികൾ ദജ്ജാലിനെ വിശ്വസി നീയാണ് അള്ളാഹു എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിച്ച് പോകും. അവനെ വിശ്വസിക്കാത്തവർ രക്ഷപ്പെടും. അവനെ വിശ്വസിച്ചവൻ നരകത്തിലും പോകും. അവൻ സ്വർഗവും നരകവും കാണിച്ചു കൊടുക്കും. അവനെ വിശ്വസിച്ചാൽ കഴിഞ്ഞില്ല, അവന്റെ 16 അടിയന്തരവും കഴിഞ്ഞു, പിന്നെ അവനിക്ക് സ്വർഗമില്ലല്ലോ. അതേപോലുള്ള കുറെ ആളുകളാണ് ദജ്ജാലിനെ പോലെ മറ്റേ ദജ്ജാലുകൾ ഇസ്ലാമിനെ വിറ്റുകൊണ്ട് കേരളത്തിനകത്ത് ഓൺലൈൻ മീഡിയകളിലൂടെ ദുആ സമ്മേളനവും എല്ലാ സമ്മേളനവും നടത്തിക്കൊണ്ട് ഇസ്ലാമിനെ വഞ്ചിച്ച് പാവപ്പെട്ട അമ്മമാരെ, പാവപ്പെട്ട നമ്മുടെ പെങ്ങന്മാരെ വഞ്ചിച്ച് അവരുടെ പണവും വാങ്ങി അവരുടെ സ്വർണവും വാങ്ങി വഞ്ചിച്ച് ഇതുപോലെ ജീവിക്കുന്ന തങ്ങന്മാരോട് എനിക്ക് പറയാനുള്ളത് നോമ്പാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, ഇല്ലെങ്കിൽ വേറെ ലെവലായിരിക്കും. അപ്പോ നിങ്ങൾക്കൊക്കെ മറ്റേ സാധനം വാരി തിന്നിട്ട് ജീവിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇസ്ലാമിനെ വിറ്റ് ജീവിക്കുന്ന യവനാണെങ്കിലും ശരി, അവർക്ക് അള്ളാഹുവിന്റെ അദാബ് ഇറക്കട്ടെ. റമദാനിന്റെ ബർക്കത്ത് കൊണ്ട് സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, പടച്ചവനെ, നിന്റെ പേരും പറഞ്ഞ് ഇസ്ലാം എന്ന് പറയുന്ന പവിത്രമായ മതത്തിന്റെ പേരും പറഞ്ഞ് ഈ സമുദായത്തെ വിശ്വാസികളുടെ മുന്നിൽ വഞ്ചിച്ച് മറ്റു മതക്കാരുടെ മുന്നിൽ ഈ സമുദായത്തെ താഴ്ത്തിക്കെട്ടിക്കൊണ്ടിരിക്കുന്ന, വഞ്ചിച്ചുകൊണ്ട് ജീവിക്കുന്ന, പാവപ്പെട്ട വിശ്വാസികളുടെ പണം പിടിച്ചു പറിക്കുന്ന, ഗൂഗിൾ പേ ചെയ്യിപ്പിക്കുന്ന, ഈ പറയുന്ന സ്വർണം ഊരിപ്പിക്കുന്ന, പേര് തങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിൽ വിശ്വാസികളെ വഞ്ചിക്കുന്നവർക്കെതിരെ അള്ളാഹുവെ നിന്റെ അദാബിന്റെ പൂന്തോട്ടം ഇറക്കി കൊടുക്കണേ എന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹമുള്ളത്. ഇതിന്റെ പേരിൽ എനിക്ക് എന്ത് സംഭവിച്ചാലും അത് വിഷയമല്ല. ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനാണ്, അവന്റെ പ്രവാചകനിൽ വിശ്വസിക്കുന്നവനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? 100% ഇസ്ലാമിക വിശ്വാസത്തോടെ ജീവിക്കുന്നവനല്ലെങ്കിലും പരമാവധി എന്നാലാവുന്ന തരത്തിൽ ഇസ്ലാമിക വിശ്വാസത്തിലൂടെ ജീവിച്ച് മറ്റുള്ള മതക്കാരെയും ബഹുമാനിച്ചുകൊണ്ട് നാടിന്റെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് പരമാവധി നിസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എന്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്നവനാണ് ഞാൻ, കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ, പാലക്കാട് ജില്ലയിലെ നെന്മാറയിലുള്ള ഈ യുവാവ്. മനസ്സിലായില്ലേ? അപ്പോ ഇതുപോലെ മതം വിട്ട് ജീവിക്കുന്ന തങ്ങന്മാരുടെ ആസനം താങ്ങിക്കൊണ്ടൊന്നും ആരും പോവരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ്, നിങ്ങളുടെ പ്രവാചകൻ മുഹമ്മദാണ്, നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹബിഹി വസല്ലം. ആ പ്രവാചകനോട് ശുപാർശ ചെയ്യാനുള്ള യോഗ്യതയെന്നും ഒരു സൂറത്ത് പോലും നേരെ ഓതാൻ അറിയാത്ത, സൂറത്ത് ഓതിക്കൊണ്ട് മനഃപൂർവ്വം തെറ്റിക്കുന്ന ഒരു തമ്പുരാക്കന്മാർക്കും അവകാശമില്ല. മനസ്സിലായില്ലേ? ഇസ്ലാമിന്റെ അട്ടിപ്പേർ അവകാശം ഒരു തങ്ങന്മാർ കൊടുക്കണ്ട, ഇങ്ങനെയുള്ള വ്യാജ തങ്ങന്മാരൊന്നും എടുക്കണ്ട. വിഷമമുണ്ട് പറയുന്നവന്. അള്ളാഹു ഇവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്നേ പറയാനുള്ളൂ. ഇതിന്റെ പിന്നാലെ പോകുന്ന വിശ്വാസികളോട് എനിക്ക് ഒരിക്കൽ കൂടി പറയാനുള്ളത്, നിങ്ങൾ ഈ ഭൂമിയിൽ എവിടെ നിന്നാലും എവിടെ നിന്ന് ദുആ ചെയ്താലും പടച്ച റബ്ബ് കേൾക്കും. പിന്നെ ഉസ്താദുമാരുണ്ട്, നല്ല നല്ല തങ്ങന്മാരുണ്ട്, നല്ല മതപണ്ഡിതന്മാരുണ്ട്. അവരോട് പോ, അവരോട് നിങ്ങൾ പോവൂ, അവരോട് സംസാരിക്കൂ, അവരോട് ദുആ ചെയ്യാൻ പറയൂ. അള്ളാഹുവിൽ നല്ലപോലെ അടുത്ത് ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് മതപണ്ഡിതന്മാരുണ്ട്, നല്ല നല്ല പള്ളിയിലെ ഇമാമുമാരുണ്ട്, ഉസ്താദുമാരുണ്ട്, നല്ല അറിവാളികളുണ്ട്. അവരോട് പോ, അവരോട് പോയിട്ട് നിങ്ങൾ അവരോട് ചോദിക്കൂ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, ഞങ്ങൾക്ക് ഇങ്ങനെ വിഷമങ്ങളുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും ഉസ്താദെ നിങ്ങൾ ദുആ ചെയ്യണം. ഒരുപാട് തങ്ങന്മാരുണ്ട്, നല്ല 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 പിതാവിനും മാതാവിനും പറഞ്ഞ അള്ളാഹുവിന്റെ അനുഗ്രഹം നേരിട്ടുള്ള നല്ല നല്ല തങ്ങന്മാർ ഈ നാട്ടിലുണ്ട്. ഇതെന്താ അത് വ്യാജ തങ്ങന്മാര്, ഒരു സൂറത്ത് പോലും നേരെ ഓതാൻ അറിയാത്ത ഈ തങ്ങളോട് ഞാൻ വെല്ലുവിളിക്കുകയാണ്. അമ്മയത്തെ സാഹലൂൻ എന്ന് പറയുന്ന സൂറത്ത് ഫേസ്ബുക്ക് ലൈവിലൂടെ കാണാതെ ഒന്ന് ഓതി നോക്കട്ടെ തങ്ങളെ. നിങ്ങളൊക്കെ മനുഷ്യരാണോ? ഇങ്ങനെ മതം വിറ്റിട്ട് ഇങ്ങനെ പണം ഉണ്ടാക്കി ജീവിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒരു കിണറും കുഴിച്ച് തേച്ച് മിനിക്ക് പച്ച പെയിന്റ് ഒഴിച്ച് ഒരു കൊടിമരവും നാട്ടി എന്ത് എന്ത് എന്താണ് ഇസ്ലാമിന്റെ പോക്കെങ്ങോട്ടാണ്? ഇങ്ങനെയുള്ളവരെ ശക്തമായ നിയമ നടപടി ഈ പറയുന്ന സമസ്തകൾ സ്വീകരിക്കണ്ടേ? പവിത്രമായ ഇസ്ലാമിനെ തകർത്തുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമിനെ പേരും പറഞ്ഞ് ഇസ്ലാമിനെ വഞ്ചിക്കുന്ന ഇതുപോലെ തങ്ങന്മാർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സമസ്തകളോടും ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിനോടും പറയാൻ ആഗ്രഹിച്ചുകൊണ്ട്, ഇതുപോലെ വ്യാജ തങ്ങന്മാരുടെ വാക്കിൽ ഒരു വിശ്വാസികളും വീണ് പോവരുത്. നിങ്ങൾക്ക് വലുത് നിങ്ങളുടെ റബ്ബാണ്, നിങ്ങൾക്ക് വലുത് നിങ്ങളുടെ നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് മുകളിൽ ഒരുത്തനുമില്ല. ഇതുപോലുള്ള തങ്ങന്മാരുടെ ശുപാർശ കിട്ടിയിട്ടൊന്നും ശുപാർശ കിട്ടൂല, ശുപാർശ ചെയ്ത സ്വർഗവും കിട്ടില്ല. അതിനൊരു സംശയം വേണ്ട. അള്ളാഹിനോട് ദുആ ചെയ്യാനൊന്നും പൈസ കൊടുക്കണ്ട ഭായി. അള്ളാഹിനോട് ദുആ ചെയ്യാൻ പൈസ കൊടുക്കണോ? അള്ളാഹിന്റെ റസൂലിനോട് സംസാരിക്കാൻ പൈസ കൊടുക്കണോ സല്ലല്ലാഹു അലൈഹി വസല്ലം? 5 നേരം നിസ്കരിക്കാൻ പൈസ കൊടുക്കണോ? ഇത് ഒരുത്തനെ കാണാൻ പൈസ കൊടുക്കണം, 5000 രൂപ ഗൂഗിൾ പേ കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ഈ റമദാൻ മാസത്തിൽ കൂടുതലൊന്നും പറയുന്നില്ല. വിശ്വാസികളെ, ഇസ്ലാമിന് പവിത്രതയുണ്ട്. 5 നേരം നിസ്കരിക്കുക. നിങ്ങൾ എവിടെ നിന്നാലും വിളിച്ചാൽ വിളി കേൾക്കുന്നവനാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹുവിനോട് സംസാരിക്കാനോ അവനോട് ദുആ ചെയ്യാനോ അവന്റെ പ്രവാചകനോട് സംസാരിക്കാനോ പ്രവാചകന്റെ ബർക്കത്തുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനായ തമ്പുരാനെ, ലൗലാക ലൗലാക ലമാ ഖലഖ്തുൽ അഹ്ലാക്ക്, നബിയെ അങ്ങില്ലായിരുന്നുവെങ്കിൽ ഞാൻ ലോകത്തെ പോലും സൃഷ്ടിക്കുമായിരുന്നില്ലെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതായിട്ട് പല പണ്ഡിതന്മാരും ഈ മതപ്രഭാഷണത്തിലൂടെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയാണ്, ലോകം സൃഷ്ടിക്കപ്പെടാൻ കാരണക്കാരനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസ്വഹബിഹി വസല്ലമയുടെ ബർക്കത്തുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനായ തമ്പുരാനെ, ഞാൻ അറിഞ്ഞും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സകലമായ തെറ്റുകുറ്റങ്ങൾ നീ എനിക്ക് പുറത്തു തന്ന്, അള്ളാഹുവെ എന്റെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള വിഷമങ്ങളുണ്ട് റബ്ബേ, നീ പുറത്തു തരണേ, അള്ളാഹിന്റെ റസൂലിന്റെ ബർക്കത്തുകൊണ്ട് നീ പുറത്തു തരണേ എന്ന് ദുആ ചെയ്യുക. അള്ളാഹു പുറത്തു തരും. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും നീക്കി തരും. നല്ല പണ്ഡിതന്മാരോട് നമ്മൾ പോയി ദുആ ചെയ്യാൻ പറഞ്ഞാൽ ആ ദുആയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കും. ഇത് ഫേസ്ബുക്ക് ലൈവിലൂടെ ഏതോ കുറെ തങ്ങന്മാര് ഖുർആൻ അറിഞ്ഞുകൊണ്ട് തെറ്റിച്ചുകൊണ്ട് ഈ എന്നെ ട്രോളാക്കാൻ വേണ്ടി ഞാൻ അവസരം നൽകുകയാണ് എന്ന് ഖുർആനെയും എന്താ പറയാ വഞ്ചിച്ചുകൊണ്ട്, ഇസ്ലാമിനെയും വഞ്ചിച്ചുകൊണ്ട്, സമുദായത്തെയും വഞ്ചിച്ചുകൊണ്ട്, വിശ്വാസികളെയും വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ദയയും ദാക്ഷിണ്യവും പാടില്ല. അവരോടൊന്നും സംസാരിക്കാനേ പാടില്ല. അവരുടെ ഒരു അനുഗ്രഹവും വാങ്ങരുത്. നിങ്ങൾക്ക് വലുത് നിങ്ങളുടെ റബ്ബാണ്, നിങ്ങളുടെ നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് മുകളിലൊന്നും ഒരുത്തനുമില്ല. അപ്പോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇവരൊക്കെ ആസനം താങ്ങികളോട് എനിക്ക് പറയാനുള്ളത് പറയുന്നില്ല. ഓക്കെ, ശരിയാണ്. എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ. അസ്സലാമു അലൈക്കും.